DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara.
ആര്യങ്കാവിലെ UDF ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇടതുമുന്നണി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല. ക്വാറം തികയാത്തതിനെ തുടർന്നാണ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതിരുന്നത്. 13 അംഗ ഭരണസമിതിയിൽ UDF അംഗങ്ങളും BJP അംഗവും ഒരു CPM അംഗവും ഇന്ന് നടന്ന യോഗത്തിൽ പങ്കെടുത്തില്ല. ഇതോടെയാണ് മതിയായ അംഗങ്ങളുടെ ഹാജരില്ലാതെ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ കഴിയില്ലെന്ന നിലപാട് ബ്ലോക്ക് സെക്രട്ടറി അറിയിച്ചത്. അതേസമയം ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇതോടെ ഉണ്ടായത്. ഇത് രണ്ടാം തവണയാണ് ഇടതുമുന്നണിയുടെ അവിശ്വാസ നീക്കം പരാജയപ്പെടുന്നത്. കോൺഗ്രസ് BJP അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതോടെ പുറത്തായതെന്നും CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാമ്പഴത്തറ സലീം വിദേശത്തേക്ക് പോയതിന് പിന്നിൽ പണമിടപാടാണെന്നും ഇടതുമുന്നണി ആരോപിച്ചു.
പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തില് കോൺഗ്രസ് 1.5 ലക്ഷം രൂപ ഇടതുപക്ഷത്തിന്റെ CPMന്റെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച ഒരു നപുംസകമായ ശിഖണ്ഡിയുടെ വേഷം കെട്ടിയിട്ടുള്ള മാമ്പഴത്തറ സലീമിന് 1.5 ലക്ഷം രൂപ കൊടുത്താണ്, പഞ്ചായത്തിന്റെ ഭൂമി കച്ചവടത്തിലെ മാഫിയ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ വിദേശത്തേക്ക് കടത്തി അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിശ്ചലമായിരിക്കുന്ന ഈ പഞ്ചായത്തും ഭൂമാഫിയയുടെ പിടിയിലകപ്പെട്ടിട്ടുള്ള ആര്യങ്കാവ് പഞ്ചായത്തിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിൽ അതിനെ നേരിടാൻ കഴിയാതെ ആര്യങ്കാവ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അഴിമതിയുടെ കൂട്ടാളിത്തത്തിൽ നിന്ന് ആ ചർച്ചയിൽ പങ്കെടുക്കാതെ അവർ ഇവിടെ നിന്നും മാറിപ്പോയിരിക്കുകയാണ്, ഒളിച്ചോടിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒളിച്ചോടിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് BJPയുമായുള്ള അവിഹിത ബന്ധമാണ് BJPയുടെ മെമ്പറെ അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയിൽ പോലും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് വാങ്ങിക്കൊടുത്തുകൊണ്ട് BJPയും നപുംസകവുമായിട്ടുള്ള ശിഖണ്ഡിയുടെ വേഷം കെട്ടിയിട്ടുള്ള മാമ്പഴത്തറ സലീമിനെയും കാശ് കൊടുത്ത് വരുതിയിലാക്കിക്കൊണ്ടാണ് ഇന്ന് ഈ പഞ്ചായത്തിന്റെ അവിശ്വാസ പ്രമേയത്തിൽ നിന്നും ഈ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മാറി നിൽക്കുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്.
എന്നാൽ ഇനിയെങ്കിലും സ്വയം വിഡ്ഢികളാകുന്നതിൽ നിന്നും ഇടതുമുന്നണി പിന്മാറണമെന്ന്, അവിശ്വാസ പ്രമേയ പ്രഹസനം അവസാനിപ്പിക്കണമെന്നും കോൺഗ്രസ് നേതാവ് കെ ശശിധരൻ ആവശ്യപ്പെട്ടു. നിലവിൽ കോൺഗ്രസ് 5, CPI 3, CPM 3, BJP 1, സ്വതന്ത്ര 1 എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ കക്ഷി നില. നാട്ടുവാർത്ത, ആര്യങ്കാവ്.